പോയിട്ട് പോയിട്ട് കൊല്ലം ജില്ലയിൽ ഇങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടെ ഒരു ചെറുപ്പക്കാരൻ സ്വാഗതം പറഞ്ഞുകൊണ്ട് പ്രസംഗിക്കുന്നത്. മനോഹരമായ പ്രഭാഷണം കേട്ടപ്പോ ആ ചെറുപ്പക്കാരന്റെ ആ സരസമായ സ്വതസിദ്ധമായ ശൈലിയിലുള്ള പ്രഭാഷണം കേട്ടപ്പോ പറവണ്ണ ഉസ്താദ്
ഈ ചെറുപ്പക്കാരനെ ഞമ്മക്ക് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ ചെറുപ്പക്കാരനെ കിട്ടുന്ന നമ്പർ നമ്പർ അന്ന് നമ്പറില്ല, കമ്പി അടിക്കാൻ.
അങ്ങനെ ബഹുമാനപ്പെട്ട പറവണ്ണ ഉസ്താദ് ആ ചെറുപ്പക്കാരനെ ബന്ധപ്പെടാൻ പറ്റുന്ന ഒരു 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 കണക്ഷനുമായിട്ട് തിരിച്ചു വന്നു. നമുക്ക് ഈ ചെറുപ്പക്കാരൻ ആവശ്യമുണ്ട്. അതായത് അന്ന് ഈ വടക്കേ മലബാറിന്റെ തെരുവോരങ്ങളിലൊക്കെ മൈക്ക് കെട്ടിയിട്ട് മാലകളെ ആക്ഷേപിച്ചുകൊണ്ട് പാട്ടുപാടിയിരുന്ന പാടിയിരുന്ന പാടിയിരുന്ന അതിനെ വളരെ മോശമായി ചിത്രീകരിച്ചിരുന്ന ആളുകൾ, അതിന് മനോഹരമായി മറുപടി പറയാൻ ആളുകൾ വേണം വേണം. അപ്പോഴാണ് ഈ ചെറുപ്പക്കാരന്റെ സ്വതസിദ്ധമായ ശൈലിയിലുള്ള പ്രഭാഷണം കേൾക്കുന്നത്.
മാലക്കൊക്കെ മറുപടി പറയാൻ പറ്റിയ ആളാണ്.
അതായിരുന്നു ബഹുമാനപ്പെട്ട പതി അബ്ദുൽ ഖാദിർ മുസ്ലിയാർ നവറല്ലാഹു മർഖദ. മഹാനവറുകളെ കൊണ്ടുവരികയാണ് ഇങ്ങോട്ട്. പതി അബ്ദുൽ ഖാദിർ മുസ്ലിയാർ ഈ മലബാറിലേക്ക് കടന്നു വരികയാണ്. മാലപാടിയിട്ട് അയാൾ പറയാണ്, അന്ന് ഇതിന്റെ എതിരാളികളായിട്ടുണ്ടായിരുന്ന ആളുകളുടെ മുന്നിൽ മാലപാടി ഖുർആനിന്റെ ഹദീസിന്റെ നല്ല ചിന്തകളുടെ അടിസ്ഥാനത്തിൽ അതിനെ ഇങ്ങ് തെളിയിച്ചപ്പോഴാണ് അന്ന് ഇതിന്റെ വിരോധികളായിട്ടുള്ള ആളുകൾ പറഞ്ഞത്,
ഈ ഉസ്താദ് പറയുന്നത് പോലെയാണെങ്കിൽ, പതി പറയുന്നത് പോലെയാണെങ്കിൽ
മാല എല്ലാവർക്കും പാടാ.
അതായത് മാലയെ പരിഹസിച്ചുകൊണ്ട് അവരൊരു
പതി അബ്ദുൽ ഖാദിർ മുസ്ലിയാരോട് ചോദ്യം ചോദിച്ചു, അവരെ കൊടി നീളം അത്തീരെ ഉള്ളവർ.
അതേതാ കൊടി മുസ്ലിയാരെ? അത്ര വലിയൊരു കൊടി ഉണ്ടെങ്കിൽ
അവരെ കൊടി നീളം
അത്തിരെ ഉള്ളവർ വലിയ കൊടിയായിരിക്കുമല്ലോ.
അപ്പോൾ ബഹുമാനപ്പെട്ട പതി അബ്ദുൽ ഖാദിർ മുസ്ലിയാർ തിരിച്ചു ചോദിക്കുകയാണ്, കൊടിയുടെ ചർച്ച നമുക്ക് അവിടെ വെക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്നുണ്ടല്ലോ, വഅ്തസിമൂ ബിഹബ്ലില്ലാഹി ജമീആ, അല്ലാഹുവിന്റെ കയറ്, ആ കയറിനെ നിങ്ങൾ മുറുകെ പിടിക്കണമെന്ന്.
അതേത് കയറാ? കയറാ ഇവിടുന്ന് ചോദിച്ചത് വഅ്തസിമൂ ബിഹബ്ലി, ഇവിടുന്ന് ചോദിച്ചത് അവരുടെ കൊടി നീളം അത്തിരെ ഉള്ളവർ, ആ കൊടി ഏത് കടയിനാ കിട്ടുകയാണ്?
പതി അബ്ദുൽ ഖാദിർ മുസ്ലിയാരെ മറുപടി, നിങ്ങൾ ഈ കയറ് എവിടുന്നാണോ വാങ്ങിയത് ആ കടയുടെ അപ്പുറത്തെ കടയിൽ നിന്ന് അല്ലാഹു തആല പറഞ്ഞ ഈ കയറുണ്ടല്ലോ, ആ കയറ് വാങ്ങിയ കടന്റെ തൊട്ടപ്പുറത്തെ കടയിൽ നിന്ന് ഈ പറഞ്ഞ കൊടിയും കൂടെ വാങ്ങാം. ഈ തെരുവായ തെരുവോരങ്ങളിൽ മുഴുവനും വിശുദ്ധ ഖുർആനിന്റെ വെളിച്ചത്തില് ഹദീസിന്റെ വെളിച്ചത്തിൽ മഹാനവറുകൾ മാലപാടി അവതരിപ്പിച്ചപ്പോ ഇത് ഖുർആനിനെതിരല്ല എന്ന് സമർത്ഥിപ്പിച്ച സമർത്ഥിച്ചപ്പോ ഇത് ഹദീസിന് എതിരല്ല എന്ന് സമർത്ഥിച്ചപ്പോ അവർ തന്നെ പറഞ്ഞു, ഈ മുസ്ലിയാർ പറയുന്നത് പോലെയാണെങ്കിൽ മാലക്കൊരു കുഴപ്പമില്ല, മാലക്കൊരു കുഴപ്പവുമില്ല. മുഹിയുദ്ദീൻ മാലയിലെ നൂറ്റി അൻപത് വരികൾക്കും കുഴപ്പമില്ല, അത് പാടിയ ആളുകൾക്കും കുഴപ്പമില്ല. അത് പാടിയ ആളുകളൊക്കെയും അത് പാടിയിട്ട് ഒരുപാട് നേട്ടങ്ങൾ കൊയ്തിട്ടുണ്ട്. എന്നെ വിളിപ്പോർക്ക് വായിക്കൂടാതെ തീരം ചെയ്യും ഞാൻ എന്നോവർ ഒരൊറ്റ വിളി കൊണ്ട് തന്നെയും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയാണ്.
അതിന് ധാരാളം തെളിവുകൾ, അങ്ങനെ സംഭവിച്ചതിന് ധാരാളം തെളിവുകൾ തെളിവുകൾ സ്വഹീഹായ ഹദീസിൽ നിന്ന് നമുക്ക് പറയാൻ സാധിക്കും. അങ്ങനെ ഉണ്ടായതിന് ഈ പുതിയ കാലത്ത് പുതിയ ചിന്തകൾ ചിന്തകൾ ഈമാനിനെ കവർ കാർന്നു തിന്നുന്ന പുതിയ ചിന്തകൾ കടന്നു വരുമ്പോ വരുമ്പോ നമ്മൾ ഏറെ ഭയപ്പെടണം. ഈമാനിനെ സംരക്ഷിക്കണം. നമ്മുടെ പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിനെ സംരക്ഷിക്കണം. ആ വിശ്വാസത്തെ, അഖീദയെ നമ്മൾ നമ്മൾ ഉറപ്പിച്ചു നിർത്തണം. അതിന് മഹാനവറുകളുള്ള ഒരു മഹബത്ത്, സ്നേഹം ആദ്യമായിട്ട് ഉണ്ടാക്കിയെടുക്കണം. നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ ഒരു ദിവസം ഒരു ഫാത്തിഹ മഹാനവറുകൾക്ക് ഇത് ഇവിടെ ആളും പാളും ഒക്കെ കൂടി പ്രസംഗമൊക്കെ നടന്നു, തങ്ങൾ പ്രസംഗിച്ചു, ഉപദേശമൊക്കെ കേട്ടു, ഇവിടെ ഉണ്ടാക്കിയ ഭക്ഷണമൊക്കെ കഴിച്ച് തിരിച്ചുപോയി. ഇനി ഇൻഷാ അല്ലാഹ് അടുത്ത കൊല്ലവും പങ്കെടുക്കണം. ഈ കൊല്ലത്തിനിടക്ക് മഹാനായ ശൈഖ് ജീലാനി തങ്ങളുമായി നമുക്ക് യാതൊരു ബന്ധവും കൂടിയിട്ടില്ല. ഉണ്ടോ? കഴിഞ്ഞ വർഷം ഈ ഈ ഇതേ സദസ്സിൽ സംബന്ധിച്ചവരാണ് നമ്മൾ നമ്മൾ ആ ഒരു വർഷത്തിന്റെ ഇടക്ക് ശൈഖ് ജീലാനിയുമായിട്ടുള്ള എന്ത് ബന്ധമാണ് നമുക്ക് അധികരിച്ചിട്ടുള്ളത്? ഒന്ന് ആലോചിച്ച് നോക്കുക. കുഞ്ഞുനാളിൽ നമ്മൾ കേൾക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് വരെ പല ആളുകളുമായിട്ട് നമുക്ക് ബന്ധങ്ങളുണ്ട്. ഗൾഫിൽ ജോലി ചെയ്തപ്പോ തന്റെ റൂംമേറ്റ് ആണ്, രണ്ടു വർഷം ഒന്നിച്ച് ജീവിച്ചവനായതുകൊണ്ട് അവന്റെ ഫാമിലിയുമായിട്ട് ബന്ധാണ് ബന്ധാണ് കുടുംബവുമായിട്ട് ബന്ധാണ്, പിരിയാൻ പറ്റാത്ത ബന്ധാണ് ബന്ധാണ്. എത്ര ബന്ധങ്ങൾ നമ്മളെ ജീവിതത്തിലുണ്ട്. ആ ബന്ധങ്ങൾക്കൊക്കെ ചില കാരണങ്ങളുണ്ടാവും. എന്നാൽ ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന ഈ രൂപത്തിലുള്ള ബന്ധം, ഈ ബന്ധം സുദൃഢമാക്കാൻ നമ്മൾ തയ്യാറാകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് തരട്ടെ. നമ്മളെ മക്കൾക്ക് ഇത് പഠിപ്പിച്ചു കൊടുക്കണം. അവർക്ക് നമ്മളിത് നുകർന്നു കൊടുക്കണം ഈ ആത്മീയത. ഇങ്ങനെ സംഭവം ഇവിടെ ഉണ്ടായിരുന്നു എന്ന് അടുത്ത തലമുറ അറിയില്ല. അറിയാത്ത രൂപത്തിൽ ഇത് തേഞ്ഞു മാഞ്ഞു പോകാൻ മാത്രം ഇത് അടുത്തായിട്ടുണ്ട്. കഴിഞ്ഞ കാലത്തുള്ള ആളുകൾ ആളുകൾ വളരെ ആദരവോടെ ബഹുമാനത്തോടുകൂടെ സ്നേഹത്തോടെ കൊണ്ടു നടന്നിരുന്ന ഈ സംഭവങ്ങൾ സമൂഹത്തിൽ ഇല്ലാതെയാകുകയാണ്. ഇത് ഇന്ന് വളരെ അപൂർവം വീടുകളിലാണ് നടക്കുന്നത്. നമ്മൾ തന്നെ ഖുത്ബിയത്തിന് ക്ഷണിച്ചാൽ നമ്മൾ പറയും സമയം ഉണ്ടെങ്കിൽ പങ്കെടുക്കാം, നമുക്ക് ക്ഷീണമൊന്നും ഇല്ലെങ്കിൽ പങ്കെടുക്കാം എന്ന് പറയും. എല്ലാ തിരക്കുകളും മാറ്റിവെച്ചുകൊണ്ട് പങ്കെടുക്കേണ്ട ഒരു സദസ്സാണ് ഖുത്ബിയത്തിന്റെ സദസ്സ്. മഹാനായ ശൈഖ് ജീലാനി അനുസ്മരിക്കുന്ന സദസ്സ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള ഒരു സദസ്സായി ഇതിനെ കബൂൽ ചെയ്യുകയും ഇത് കാരണം നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു ഒരുപാട് ഖൈറാത്തുകൾ നമുക്ക് അല്ലാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ഈ നാട്ടിലും നമ്മുടെ പരിസര നാടുകളിലുമുള്ള എല്ലാ ശർറുകളും അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത് കാരണമായി നീക്കി തരുമാറാകട്ടെ.